ടയർ കുറവാണെങ്കിൽ ആ വണ്ടിയും കൊണ്ട് ഇറങ്ങരുത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ബ്രേക്കും ചെയിനും. നമ്മുടെ വണ്ടിക്ക് ടയറില്ലെങ്കിൽ അത്യാവശ്യം റെയിനി ആയിട്ടുള്ള ഒരു റോഡിൽ ബ്രേക്ക് ചെയ്ത് കഴിയുമ്പം വണ്ടി പാളും, വണ്ടി സ്കിഡ് ചെയ്യും, വീഴും. ഇനി അഥവാ ബ്രേക്കാണ് കുറവെങ്കിൽ നമുക്കൊരു എമർജൻസി സിറ്റുവേഷനിൽ ബ്രേക്ക് ചെയ്യേണ്ടി വന്നു, ചവിട്ടിയാൽ കിട്ടത്തില്ല, തൊട്ട് ഫ്രണ്ടിലുള്ള വണ്ടിയെ പോയിടിക്കും, അല്ലെങ്കിൽ നമ്മൾ വെട്ടിച്ച് എവിടെയെങ്കിലും കയ്യാലക്കിട്ട് കൊണ്ടിടിപ്പിക്കും. ഇതാണ് നടക്കുന്ന കാര്യങ്ങൾ. ചെയിൻ പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്ത് ലൂബ് ചെയ്തില്ലെങ്കിൽ ചെയിൻ അടിപ്പ്, ചെയിൻ ഊരിപ്പോകൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കുണ്ടാവും. അത് ആക്സിഡൻറ്റിലേ എന്ന് കലാശിക്കുകയുള്ളൂ. സോ ഇതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിച്ചിരിക്കണം, നമ്മൾ പ്രോപ്പറായിട്ട് ഫുഡ് കഴിച്ചിരിക്കണം. എന്ന് വെച്ച് വലിച്ചു വാരി കഴിക്കണം എന്നല്ല പറയുന്നത്. നമ്മൾ ഒരിക്കലും റൈഡ് പോകുമ്പോൾ ഒരുപാട് വലിച്ചു വാരി കഴിക്കരുത്, അത് നമുക്ക് ടയേർഡ്നെസ് ഉണ്ടാക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ അത്യാവശ്യത്തിന് വെള്ളം ഉണ്ടായിരിക്കണം, എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടായിരിക്കണം, എനർജി ബാർസ് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ എന്തെങ്കിലും റെഡ് ബുള്ളോ അതുപോലുള്ള സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റുവാണെങ്കിൽ വാങ്ങിക്കുക, വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെള്ളം മതി. പച്ചവെള്ളം കയ്യിലുണ്ടെങ്കിൽ തന്നെ പകുതി ആശ്വാസമാണ്. ഞാൻ ലോങ് പോകുമ്പോൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഗ്ലൂക്കോസ് കൂടിയുണ്ട്, അത് കയ്യിൽ കരുതും. എന്തെങ്കിലും നമുക്ക്